എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഇനി പഠിക്കാൻ പോകുന്ന ടോപ്പിക് ഏതാണ്?
ധനകാര്യ.
ധനകാര്യ കമ്മീഷനെ കുറിച്ചാണ് അല്ലേ? ധനകാര്യ കമ്മീഷൻ ധനകാര്യ കമ്മീഷൻ എന്ത് കാര്യത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്?
ധനത്തിനെക്കുറിച്ച്.
ധനപരമായ കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ടുള്ള പോക്ക് അതേത് രീതിയിലായിരിക്കണം, സാമ്പത്തികമായൊരു കുതിപ്പിലേക്കോ സാമ്പത്തിക തളർച്ചയിലേക്കോ മൊത്തത്തിലുള്ള അധപ്പതനത്തിലേക്കോ എന്നൊക്കെ നിർണ്ണയിക്കാൻ പറ്റുന്ന ഒരു ദിശാസൂചികയാണ് ഈ പറയുന്ന ധനകാര്യ കമ്മീഷൻ കൊടുക്കുന്ന റിപ്പോർട്ടുകളെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് അല്ലേ, ഇപ്പോൾ നിലവിലിരിക്കുന്നത് ഏത് ധനകാര്യ കമ്മീഷനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുന്ന ഏത് ധനകാര്യ കമ്മീഷനാണെന്ന് പറയും, എത്രാമത്തെ ധനകാര്യ കമ്മീഷനാണെന്ന് പറയും? പതിനഞ്ചാമത്തെ ധനകാര്യ കമ്മീഷനാണ് എന്ന് പറയും അല്ലേ? ആരാണത്? എൻ കെ സിംഗ് ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ കെ സിംഗ് എന്ന് പറയുന്ന പതിനഞ്ചാമത്തെ ധനകാര്യ കമ്മീഷൻ നിർദ്ദേശത്തിനനുസരിച്ചാണ് ഈ വർഷങ്ങളിൽ, ഈ വർഷം ഏതൊക്കെ വർഷങ്ങളിൽ, ഏതൊക്കെ കാലഘട്ടം ഏതാണ്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലേക്കാണ് ആളിനെ നിയമിച്ചതെങ്കിലും കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ എന്ത് ചെയ്തു, ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞ ആദ്യത്തെ ഒരു വർഷം ഇരുപത് അല്ലേ?
ഇരുപത്.
അതുകൊണ്ട് ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളായിരിക്കും നടപ്പിലാക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. ഈ അഞ്ച് വർഷത്തെ സമഗ്രമായ സാമ്പത്തിക പുരോഗതി എപ്രകാരമായിരിക്കണമെന്നും അതേത് രീതിയിൽ നേടാൻ സാധിക്കുമെന്ന് കൃത്യമായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് ഗവൺമെൻറ്റിനെ ഉപദേശിക്കുന്ന ഒരു ഉപദേശിയുടെ റോള് മാത്രമേ ഉള്ളാർക്ക് ധനകാര്യ കമ്മീഷന്.
ഫിനാൻസ്.
പക്ഷേ ധനകാര്യ കമ്മീഷൻ എഴുതി വെച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ്. ഭരണഘടനയുടെ ഏത് പാർട്ടിൽ ഏത് ഭാഗത്തിലാണ് ഇത് പെടുന്നതെന്നറിയാവോ? ഏത് ഭാഗത്തിലാണ് പെടുന്നത് ഓർമ്മയുണ്ടോ? ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് ഇത്? പന്ത്രണ്ടാമത്തെ ഭാഗത്തിൽ നമുക്ക് പെടുത്താൻ പറ്റുന്നതാണ് Finance Commission എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ടാമത്തെ ഭാഗത്തിൽ Finance Commission പെടുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് അല്ലേ? കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് ഒറിജിനലി. പക്ഷേ നേച്ചർ എങ്ങനെയുള്ളതാണ്? അഡ്വൈസറി ഇൻ നേച്ചറാണ്. കാര്യം ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് ഗവൺമെൻറ്റിന് ഉപദേശിക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസറി ബോഡിയാണ്. പക്ഷേ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തിട്ടാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്ഥാപനം നമ്മുടെ നാട്ടിൽ എന്ന് വന്നു എന്ന് ചോദിച്ചാൽ എന്നാ വന്നിരിക്കുക?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇത് നിലവിൽ വരുന്നത്. അൻപത്തി ഒന്നിൽ നിലവിൽ വന്നു. പതിനഞ്ചാമത്തെ ധനകാര്യ കമ്മീഷൻ്റെ പേരാ നമ്മൾ പറഞ്ഞ ആരുടെ പേര്? എൻ കെ സിംഗിൻ്റെ പേര് അല്ലേ? ഇപ്പോൾ പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ചാർജ് കൊടുത്തിട്ടുണ്ട്. കാര്യം ഈ പതിനാറാമത്തെ ധനകാര്യ കമ്മീഷൻ വന്ന് കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം ആൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട്. അത് കൊടുത്തിരിക്കുന്ന ആർക്കാണ്? അരവിന്ദ് പനഗരിയ എന്ന് പറയുന്ന നമ്മുടെ നീതി ആയോഗിൻ്റെ മുൻ സി ഇ ഒ ഒക്കെ ഇട്ടിരുന്നിട്ടുള്ള ആൾക്കാണ് ചാർജ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പനാഗാരിയയുടെ കാലഘട്ടമാണ്. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എൻ കെ സിംഗിൻ്റെ റിപ്പോർട്ടുമാണ്. അപ്പോൾ കാലാകാലങ്ങളിൽ ഇങ്ങനെ വരുന്ന ആൾക്കാർ അവരാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കുന്ന റിപ്പോർട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇവരുടെ ഡ്യൂട്ടി?
ഒന്നാമത്തെ ഡ്യൂട്ടി ഇത്രയേ ഉള്ളൂ. എന്താണ്? നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് എങ്ങനെയുള്ളൊരു രാജ്യമാണ്? വിശാലമായൊരു രാജ്യമാണ്. ഭരണം അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കേന്ദ്രത്തിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വിഭജിച്ചു കൊടുത്തിരിക്കുകയാണ്. ജനങ്ങളെന്ന് പറയുന്നത് എല്ലാ മേഖലകളിലുമുണ്ട് അല്ലേ? കേന്ദ്രഭരണവുമുണ്ട്, സംസ്ഥാന ഭരണവുമുണ്ട്. ജനങ്ങൾ ഈ രണ്ട് കൂട്ടരോടും എന്താണ് ഒരേപോലെ ബാധ്യതപ്പെട്ട ആൾക്കാരാണ്. ഈ ജനങ്ങളിൽ നിന്ന് നികുതി എന്ത് ചെയ്യണം? പിരിച്ചെടുക്കണം. അത് ജനങ്ങളറിയാത്ത രീതിയിൽ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പിരിച്ചെടുക്കണം. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ടാസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ പിരിച്ചെടുക്കുന്ന പൈസ കൊണ്ടിട്ടാണ് ഈ ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അല്ലേ? ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ?
ടാക്സ്.
ടാക്സ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളിൽ നിന്ന് പിരിച്ചെടുക്കുന്നു. ഈ പിരിച്ചെടുക്കുന്ന ടാക്സ് എന്ന് പറയുന്നത് എവിടെ കൊടുക്കുന്നു? കേന്ദ്രത്തിൽ ചെല്ലുന്നു. കേന്ദ്രം എന്ത് ചെയ്യുന്നു? അത് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വീതം ചെയ്യുന്നു. കേന്ദ്രത്തിന് മാത്രമാണോ ഗവൺമെൻറ് ഉള്ളത്? അല്ല, സംസ്ഥാനങ്ങൾക്കും ഗവൺമെൻറ് ഉണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഇടയിൽ ഈ പറയുന്ന ബാലൻസിങ് എന്തിനാ ഫണ്ട് അലോക്കേഷൻ്റെ ബാലൻസിങ് ചെയ്യുന്ന ഒരു റോളാണ് ആര് ചെയ്യുന്നത്?
Finance.
Finance Commission ചെയ്യുന്നത്. അപ്പോൾ ഫണ്ട് എന്ന് പറയുന്നത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? അലോക്കേറ്റ് ചെയ്യുക. Division of fund between union and states. അപ്പോൾ ഒരു ഫെഡറൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇവർ ചെയ്യുന്നുണ്ട് അല്ലേ? ഫെഡറൽ എന്ന് പറയുന്ന ആ ഒരു ഡ്യൂട്ടി ഇവിടെ കൃത്യമായിട്ട് നടത്തപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ ടാക്സ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് പിരിച്ചെടുക്കണം. പിരിച്ചെടുക്കുന്ന ടാക്സ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഇടയിൽ എന്ത് ചെയ്യണം? വിതരണം ചെയ്യണം. മാത്രമല്ല ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ഫണ്ടുകൾ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഇനി പ്രത്യേകിച്ച് പ്രസിഡന്റ് എന്തെങ്കിലും കാര്യങ്ങൾ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടി വരും? അതിൻ്റെ പിറകെയും പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ബഹുമുഖ ഡ്യൂട്ടി ചെയ്യേണ്ടുന്ന സ്ഥാപനമാണ് ആരെന്ന് പറയുന്നത്?
Finance commission.
Finance Commission എന്ന് പറയുന്ന സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഈ ഡ്യൂട്ടി നിർവഹിക്കാനായിട്ട് ഒരു കൂട്ടം ആൾക്കാരെയാണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ Finance Commission എന്ന് പറയുന്നത് ഒരു ചെയർമാനും ഇതിലുണ്ട്. അപ്പോൾ ചെയർമാന് പുറമെ എത്ര അംഗങ്ങൾ ഇതിലുണ്ടാവാറുണ്ട് അറിയാവോ?
നാലംഗങ്ങൾ.
നാലംഗങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മൊത്തം അഞ്ച് പേരാണ് ഇതിലുള്ളത്. ഇതിൽ ചെയർമാൻ്റെ യോഗ്യത എന്ന് പറയുന്നത് അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അക്കൗണ്ട്സ് സെഗ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അടിസ്ഥാനപരമായിട്ട് നല്ല നോളജുള്ള ഒരാളായിരിക്കണം, പൊതുക്കാര്യങ്ങളിൽ നല്ല പ്രസക്തമായ അറിവുള്ളയാളായിരിക്കണം. ഇനി അതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ ഒരു ഹൈക്കോടതി ജഡ്ജിന് തത്തുല്യമായ രീതിയിലുള്ള അവഗാഹമുള്ള ആളുമായിരിക്കണമെന്ന് പറയുന്നു. കാര്യം ഇതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. നിയമപരമായിട്ട് ഒരുപാട് കാര്യങ്ങളുമായി സാമ്പത്തിക ബന്ധമുള്ളതുകൊണ്ട് നിയമപരമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നൊരു സ്ഥാപനമായതുകൊണ്ട് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഫിനാൻസ് കമ്മീഷനെ നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. പിരിച്ചെടുക്കുന്ന നികുതികളെന്ന് പറയാൻ നേരത്ത് പ്രധാനമായിട്ടും ഒരു ഹെഡിലേക്കാണ് പോണത്. നമ്മൾ പിരിച്ചെടുക്കുന്ന നികുതി പണം മൊത്തം നമ്മുടെ ഖജനാവിലേക്കാണ് പോണത്. ഖജനാവ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് അറിയാവോ? അത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പിരിക്കുന്നത്. പിരിച്ചെടുക്കുന്ന എല്ലാ തുകയും പോണത് ഈ ഒരു ഖജനാവിലേക്ക്. ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തു തീർക്കുവാനുള്ള എല്ലാ സഹായധനങ്ങളും പെൻഷനും ശമ്പളവും എല്ലാം പോകുന്നതും ഈ ഒരു ഖജനാവിൽ നിന്നാണ്. ആ ഖജനാവിൻ്റെ പേരാണ് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ എന്നാണ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി ആറ് പ്രകാരമാണ് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ എന്നുള്ള ഒരു ഖജനാവ് എന്ന് പറയുന്നു. ഖജനാവ് എന്ന് പറയുന്നതല്ലേ കുറച്ചുകൂടി നല്ലത്, ആ ഖജനാവ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഇതുകൂടാതെ നമുക്കെന്താണ് ഈ പറയുന്ന സ്റ്റേറ്റുകളിൽ എന്തുണ്ട്? ഈ പറയുന്ന ഫിനാൻസ് കാര്യങ്ങൾ നിർവഹിക്കേണ്ടുന്ന ചുമതലയുണ്ട്. ഈ സ്റ്റേറ്റും കേന്ദ്രവും തമ്മിലുള്ള ധനകാര്യപരമായ ഇടപെടലുകളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കാനും ഫണ്ട് കൃത്യമായിട്ട് വിതരണം ചെയ്യുവാനും ഒക്കെ ആയിട്ടാണ് ആര് നിശ്ചയിച്ചിരിക്കുന്നത്? ഫിനാൻസ് കമ്മീഷനെ കേന്ദ്രത്തിൽ നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇൻഡിപെൻഡൻറ്റ് അതോറിറ്റി കൊടുത്ത ഏത് ഭേദഗതി? എഴുപത്തി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതി, എഴുപത്തി നാലാമത്തെ മുനിസിപ്പാലിറ്റി രാജ്, ഈ രണ്ട് ഭേദഗതികൾ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഈ പറയുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ നിന്നും നികുതി പിരിവ് നടക്കുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ് അതിൽ ഡീൽ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവർക്കിടയിൽ എന്ത് ഉണ്ടാവും? സാമ്പത്തികപരമായിട്ടുള്ള തർക്കങ്ങൾ ഭാവിയിൽ ഉടലെടുക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അത് മറികടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഓഫീസ് ഇവിടെ രൂപീകരിച്ചു. അതെന്താണെന്നറിയാവോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. അപ്പോൾ ഏപ്രിൽ ഇരുപത്തി നാല് നമുക്കറിയാം പഞ്ചായത്ത് രാജ് ദിനമായിട്ട് നമ്മൾ അംഗീകരിക്കുന്ന ദിവസമാണ്. അപ്പോൾ പഞ്ചായത്ത് രാജ് ദിനം വരണമെന്നുണ്ടെങ്കിൽ അതിനു മുൻപ് തന്നെ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒരു സമിതി വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സ്റ്റേറ്റ് Finance Commission എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി എബ്രഹാം അല്ലെ, പി എ എബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ കേരളത്തിൽ വരുന്നത്. കേരളത്തിൽ വരുന്ന ആ ധനകാര്യ കമ്മീഷൻ അതിൻ്റെ കാലാവധിയും കേന്ദ്രത്തിലേതുപോലെ എത്ര വർഷമാണ്?
അഞ്ച് വർഷം.
അഞ്ച് വർഷ കാലാവധിയാണ്. അതായത് വരുന്ന അഞ്ച് വർഷങ്ങളിൽ കേരള സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പുരോഗതി ഏത് രീതിയിലായിരിക്കുമെന്ന് ദിശാസൂചി കൊടുക്കാൻ പറ്റുന്ന ആളാണ് കേരള സംസ്ഥാനത്തിൻ്റെ ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്ന വ്യക്തി. ആദ്യത്തെ ആളുടെ പേര് നമ്മൾ പറഞ്ഞു പി എ എബ്രഹാം എന്നാണ് പറയുന്നത്. അതിനുശേഷം ആറ് പേര് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ആറാമത്തെ ആൾ എത്തിയിരിക്കുന്ന ഈ ആറാമത്തെ ആൾ മുൻ ചീഫ് സെക്രട്ടറിയൊക്കെ ആയിട്ടിരുന്ന ആരാണ്? എസ് എം വിജയാനന്ദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ കേരളത്തിൻ്റെ ആ ഒരു ചീഫ് സെക്രട്ടറി. മുൻപ് അല്ലേ, മുൻപ് ചീഫ് സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ് ഇപ്പോൾ നമ്മുടെ ആ ഒരു ആരായിട്ടിരിക്കുന്നത്, ആ ധനകാര്യ കമ്മീഷനൊക്കെ ആയിട്ടിരിക്കുന്നത്. ഇവരുടെ ഡ്യൂട്ടി എന്തെന്നറിയാലോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഇടയിൽ എന്ത് ചെയ്യുക? ടാക്സ് പിരിവ് കറക്റ്റ് ചെയ്യുക, വീതം വയ്ക്കുക അല്ലേ? അതേപോലെ ടാക്സ് കൃത്യമായിട്ട് പിരിച്ചെടുക്കുന്ന പരിപാടികൾ നീക്കുക. അതേപോലെ സംസ്ഥാന ഗവർണറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം എന്ത് ചെയ്യുക? ഉപദേശങ്ങൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതും കൊടുക്കുക. ഈ വക കാര്യങ്ങളാണ് ഇവിടെ നടത്തപ്പെടുന്നത് അല്ലേ? സംസ്ഥാനത്തിൻ്റെ റോൾ എന്താണ്, കേന്ദ്രത്തിൻ്റെ റോൾ എന്താണ്, രണ്ടിടത്തും ധനകാര്യ കമ്മീഷൻ ആരാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിയമിക്കപ്പെട്ടിരിക്കുന്നത് ഏത് ആർട്ടിക്കിളിൻ്റെ അടിസ്ഥാനത്തിലെന്ന് ചോദിച്ചാൽ നമ്മൾ പലരും ഇരുന്നൂറ്റി എൺപത് എഴുതാൻ ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ഓർത്തേക്കുക. ഏതാണ്? പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയും വൈയും ഓർക്കാനല്ലോ, ഐയും വൈയും അല്ലേ? ഐയും വൈയുമാണ് ഏത്? സംസ്ഥാന ധനകാര്യ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആർട്ടിക്കിൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ സ്റ്റേറ്റ് ധനകാര്യ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മീഷൻ രൂപീകരിക്കേണ്ടി വന്നത് അല്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞ് പ്രത്യേക റോൾ നമ്മൾ കൊടുക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ഇലക്ട്രൽ ഓഫീസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒറ്റ റോളിൽ പോകലായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ അതവിടെ നിന്നോട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ധനകാര്യ കമ്മീഷനെ കുറിച്ചാണ് അല്ലേ? ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ? അത്തരത്തിൽ പ്രവർത്തിച്ച പതിനാറോളം ആൾക്കാരുടെ പേരാണ് നമ്മൾ പറഞ്ഞത്. പതിനാറാമത്തെ ആൾ പ്രവർത്തിക്കാൻ പോകുന്നയാളാണ്. ആളുടെ പേര് നമ്മൾ പറഞ്ഞു അരവിന്ദ് പനഗാരി എന്നാണ് പറഞ്ഞത്. ഈ പതിനഞ്ച് പേരുണ്ട്. ഈ പതിനഞ്ച് പേരുടെയും പേര് തന്നിട്ട് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം അല്ലേ, താഴെ തന്നിരിക്കുന്നവയിൽ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അല്ലാത്ത വ്യക്തി ആര്, ആയിരുന്ന വ്യക്തി ആര് എന്നൊക്കെ ചോദിക്കാം അല്ലേ? പതിനഞ്ച് പേരുടെയും പേരുകളൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് പ്രയാസമുള്ള ആൾക്കാരാണ് അല്ലേ? അവിടെ നമ്മൾ വളരെ ചുരുങ്ങിയ വാക്കുകൾ നമുക്കത് പഠിക്കാൻ പറ്റും അല്ലേ? അവരുടെയൊക്കെ പേരുകൾ നിങ്ങൾക്കറിയാവോ? ജസ്റ്റ് ഒന്ന് പറഞ്ഞേ. ആദ്യത്തെ മൂന്ന് പേര് പറഞ്ഞു. ആദ്യത്തെ മൂന്ന് പേര് ഏതൊക്കെയാണ്? കെ സി നിയോഗി നമുക്കറിയാം, ആദ്യത്തെ ആളാണെന്നറിയാം, കെ സി നിയോഗി അല്ലേ? അടുത്തയാളുടെ പേര് നമുക്കറിയാം എന്താണ്? കെ സന്താനം എന്നാണെന്നറിയാം അല്ലേ? അടുത്തത് A K Chanda എന്നാണ് പറയുന്നത് അല്ലേ?
A K
അപ്പോൾ നമുക്ക് പഠിക്കാൻ എളുപ്പം എന്തായിരിക്കാം? ആദ്യത്തെ ആൾ നിയോഗിയാണ് അല്ലേ? നിയോഗത്താൽ സന്താനമുണ്ടായത് ചന്തയായിപ്പോയി അല്ലേ? ഓർക്കാൻ എളുപ്പമല്ലേ? നിയോഗത്താൽ സന്താനമുണ്ടായത് വെറും ചന്തയായിപ്പോയി, ഓർക്കാൻ എളുപ്പമാണ് അല്ലേ? എ കെ ചന്ത, ആരെ അപമാനിച്ചുകൊണ്ട് പറയുന്നില്ല, ഓർക്കാൻ എളുപ്പത്തിന് പറയുന്നു അല്ലേ? ഇനി അടുത്ത നാലാമത്തെ ആളുടെ പേര് പറഞ്ഞു
Doctor P V
P V Rajamannar എന്ന് പറയുന്ന ആളാണ്. മഹാനായ പണ്ഡിതനായിട്ടുള്ള പി വി രാജമാന്നാർ, ഒരുപാട് കമ്മീഷൻ മെമ്പറൊക്കെ ആയിട്ടുള്ള ആളാണ് പി വി രാജമാന്നാറുണ്ട്. അടുത്തത് Mahavir ത്യാഗിയുണ്ട് അല്ലേ?
Mahavir
മഹാവീർ ത്യാഗിയുണ്ട്. പിന്നെ ആരുണ്ട്?
Brahmananda Reddy
Brahmananda റെഡ്ഡിയുണ്ട്. അപ്പം ബ്രഹ്മാനന്ദ റെഡ്ഡിയുണ്ട്, മഹാവീർ ത്യാഗിയുണ്ട്, പിന്നെയോ രാജമാന്നാറുണ്ട്.
Rajamannar.
ഓർക്കാൻ എളുപ്പം, രാജാവ് ത്യാഗം ചെയ്തപ്പോൾ റെഡ്ഡിയായിപ്പോയി അല്ലേ? രാജാവ് രാജമാന്നാർ ത്യാഗി, മഹാവീർ ത്യാഗി ത്യാഗം ചെയ്തപ്പോൾ അല്ലേ, ബ്രഹ്മാനന്ദ റെഡ്ഡി റെഡ്ഡിയായി. രാജാവ് ത്യാഗം ചെയ്തപ്പോൾ റെഡ്ഡിയായിപ്പോയി, ഓർക്കാൻ എളുപ്പമാണ് അല്ലേ? ഇനി അടുത്ത നാല് പേരുണ്ട്. ആരൊക്കെയാണത്? ജയം ഷെലാത്ത് എന്ന് പറഞ്ഞാലുണ്ട്, ജയം ഷെലാത്ത് അല്ലേ? ജയം ഷെലാത്തുണ്ട്. പിന്നെ ആരുണ്ട്? വൈ ബി ചവാനുണ്ട്, Y B Chavan, J M Shelat, Y B ചവാനുണ്ട്. N K P സാൽവേയുണ്ട്, N K P സാൽവേയുണ്ട്. പിന്നെ ആരാണുള്ളത്? കെ സി പന്തുണ്ട് അല്ലേ? അതായത് J M Shelat, Y B ചവാനുണ്ട്, പിന്നെ എൻ കെ പി സാൽവേയുണ്ട്, പിന്നെ ആരുണ്ട്? കെ സി പന്തുണ്ട് അല്ലേ? അത് വളരെ എളുപ്പമാണ്. ഷീല, ഷേലാത്ത് നമ്മൾ ചുരുക്കുന്നു, ഷീല എന്നാക്കുന്നു. ഷീല ചാവാൻ പോയി, സേവ് ചെയ്തത് പന്താണ്. ഷീല ചാവാൻ പോയപ്പോൾ സേവ് ചെയ്തത് പന്താണ് എന്ന് പറഞ്ഞാൽ പത്ത് പേരിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇനി അങ്ങോട്ട് ബാക്കിലേക്കുള്ളത് വളരെ കുറച്ച് പേരുള്ളത്, നമുക്ക് പേര് ഓർത്തിരിക്കാൻ പറ്റും അല്ലേ? പതിനൊന്നാമത്തെ ആളിനെ നമുക്കറിയാം ആരാണ്? കുസ്രു ആണ് അല്ലേ? എ എം കുസ്രു ആണ് പതിനൊന്നാമത്തെ ആൾ. പന്ത്രണ്ടാമത്തെ ആളിനെ നമുക്കറിയാം ആരാണ്? രംഗരാജനാണ്, സി രംഗരാജനാണ് പന്ത്രണ്ടാമത്തെ. പതിമൂന്നാമത്തെ വിജയ് കേൽക്കറാണ് അല്ലേ? പതിനാലാമത്തെ വൈ വി റെഡ്ഡിയാണ്. പതിനഞ്ചാമത്തെ എൻ കെ സിംഗ് ആണ്. ഈ അഞ്ചെണ്ണം നമുക്ക് ഓർക്കാൻ എളുപ്പമാണ്. പഴയ പേരുകളാണ് നമുക്ക് കിട്ടാനായിട്ട് പ്രയാസമുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ ആ ഒരു പേരും നമുക്ക് കിട്ടാവുന്ന പേരേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ധനകാര്യ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
എന്തെങ്കിലും നമ്മൾ പറയാനായിട്ട് വിസ്മരിക്കപ്പെട്ടു പോയ ഫസ്റ്റ് മലയാളി ഒരു സെക്രട്ടറി അല്ലേ? ആരായിരുന്നു? V P Menon. First Malayali പുള്ളി മെമ്പറല്ലേ ഇതിൽ മെമ്പറായ വി പി മേനോൻ. ആദ്യത്തെ മലയാളിയായിട്ടുള്ള മെമ്പറുടെ പേര് വി പി മേനോനായിരുന്നു കേട്ടോ, വി പി മേനോൻ. ഓക്കെ, റെഡിയല്ലേ? കുഴപ്പമില്ലല്ലോ, മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ശരി.